ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ പോയില്ല, വീട്ടിലാണുള്ളത്. വീട്ടിൽ ഇരുന്നുകൊണ്ടുള്ള വീഡിയോ ആണേ. അപ്പോൾ എന്താണെന്നറിയാമോ, ഇതിപ്പോൾ അകത്തിരുന്നുകൊണ്ടൊക്കെ കാണിക്കാൻ ഇവിടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ബഹളമാണ് കേൾക്കുന്നത്. നമ്മളിത്തിരി ചമ്മന്തിപ്പൊടി ഇവിടെ ഉണ്ടാക്കുന്നത്, കാരണം ചൂടായതുകൊണ്ട് നമ്മളിതിവിടെ ഉണ്ടാക്കും. ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് അകത്തിരുന്നത് കൊണ്ട് ഇതൊരു തീയൽ വയ്ക്കാൻ പോവുകയാണ്, സ്പെഷ്യൽ തീയൽ. ആ തീയലിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാം, കഴിക്കുന്നതും കാണിക്കാം കേട്ടോ. അപ്പോൾ തീയൽ വെക്കുന്നിടത്തോട്ട് എല്ലാവരും വാ. ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നു. അടുപ്പ് കത്തിച്ചോ, അടുപ്പ് കത്തിച്ച് വെക്കുന്നതൊക്കെ കാണിക്കാവേ. എല്ലാവരും വായോ. ഇപ്പോൾ പാത്രം വെച്ച് കൊടുത്തു. നമുക്ക് തീയലുണ്ടാക്കാം. നോൺ വെജ് തീയലാണ്. എന്താണെന്ന് നിങ്ങൾ അവസാനം വരെ കാണണേ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെയല്ലേ തീയലുണ്ടാക്കുന്നത് നല്ലത്. അപ്പോൾ കേരളീയർക്ക് മാത്രമാണോ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് നല്ലത്? ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇടേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്. എനിക്ക് ഇഞ്ചി വേണ്ടായിരുന്നു, പക്ഷേ അമ്മച്ചി അരിഞ്ഞു വെച്ചോണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് വറ്റൽമുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ഇടാറുള്ളത്, ചെറിയ ഉള്ളിയേ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പറായിരിക്കേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നല്ല ജോലിയുണ്ട് ഇവിടെ, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാവോട് തിരക്ക്. അപ്പോൾ അവിടെ പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ചില ആൾക്കാരുണ്ടേ നമ്മുടെ വീഡിയോ ഒന്നും ആൾക്കാർ ശ്രദ്ധിക്കുകയില്ല. 2 തക്കാളിയും 3 പച്ചമുളകും കൂടെ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങ് റെഡിയാവും. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഇടണം. ചില ആൾക്കാരൊക്കെ എടുക്കുന്ന വീഡിയോകളൊക്കെ അവർ പാചകം ചെയ്യുന്നതും അവരിത്തിരി എന്തെങ്കിലും കാണിച്ചാൽ മതി, ആൾക്കാർ ഇഷ്ടം പോലെ കമൻറ്റും എല്ലാം ഉണ്ട്. പക്ഷെ നമുക്കൊക്കെ നല്ലതുപോലെ ഇങ്ങനെയൊക്കെ എടുക്കാൻ ഇതൊക്കെ പോരെ അളിയാ, എന്നിട്ടും ആരും അങ്ങനെ കാണാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മടുക്കും, യൂട്യൂബ് വീഡിയോ ഇടാൻ ചിലപ്പോൾ ഞാൻ മടുക്കും. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുമിച്ച് ചേർത്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ രീതി ഇതായത് കൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ട് പ്രോത്സാഹിപ്പിക്കുന്ന കാണാം ഒരുപാട് പേരെ. അതിനോടൊപ്പം നമ്മൾ ഇതിപ്പോൾ അയ്യോ എൻ്റെ പാവപ്പെട്ട വീഡിയോ ഒന്ന് കാണണേ അങ്ങനെയൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കാണണം. നമ്മളിതേപോലെ കഷ്ടപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കിനി പെർഫെക്റ്റ് ക്യാമറ അല്ല അങ്ങനെയൊക്കെ തോന്നിയോ എന്തോ. ഞാനിങ്ങനെ ദൂരെ ഇരുന്നുകൊണ്ട് ഒന്ന് അങ്ങനെ എടുക്കുമ്പോൾ ഷേക്കാവുന്നില്ല, ഞാനങ്ങനെ ചെയ്യുന്നതായ ആണ് കേട്ടോ. പുളിയാണ് ഒഴിച്ചു കൊടുത്തത്. പുളി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തു, വാളംപുളി തന്നെ ഒഴിച്ചു കൊടുത്ത്, വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നോൺ വെജിലേക്ക് തീയലിലേക്ക് തെരച്ചി മീനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തെരണ്ടി എന്നൊക്കെ പറയുന്ന തെരച്ചി, നമ്മൾ തെരച്ചി എന്നാണ് പറയുന്നത് കേട്ടോ. മുത്താന ഭാഗത്തൊക്കെ ഉള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളെയൊക്കെ അവിടെ തെരച്ചി എന്നാണ് ചെറുതിലേ പോലെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അമ്മച്ചി പണ്ട് വൈകിട്ട് തീയൽ ഇതുപോലെ വെച്ച് തരുമായിരുന്നു. ആ തീയലാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ കാക്കച്ചി കഴിക്കത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മൾ കഴിച്ചോളാം. നമ്മൾ രണ്ടുപേരും കഴിക്കും, ഞാനും എൻ്റെ ചേച്ചി. പിന്നെ മാമി ഉണ്ടായിരുന്നു ഇന്ന്, അതുകൊണ്ട് നമ്മൾ മൂന്ന് പേരും കഴിക്കും.
അപ്പോൾ അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കിത് തേങ്ങാപ്പാൽ, അരമുറി തേങ്ങയുടെ പാൽ ചെറുത് തീയിൽ വെച്ചിങ്ങനെ വറ്റി വറ്റി വന്നപ്പോൾ തേങ്ങാപ്പാലും ഇട്ട് ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് 15 മിനിറ്റ് ചെറു തീയിൽ അവിടെ വെച്ചിരിക്കണം. ഇത് പൊറോട്ട, ചപ്പാത്തി, ചോറ്, എന്താണ് അപ്പം, എല്ലാത്തിനും സൂപ്പറാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ഇതുപോലെ ഒരു ദിവസം തീയൽ വെക്കണം. ഇത് വറുത്തരച്ചും വയ്ക്കും. നമ്മളിന്ന് ഈ രീതിയിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായി ചെറിയ തീയിലവിടെ 10-15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ അവിടെ സെറ്റായി വറ്റി വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ കണ്ണട മാറ്റിയായിരുന്നു. ഞാൻ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ, വെഞ്ഞാറമൂട് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ. എന്നിട്ട് ദേ എൻ്റെ കണ്ണടയൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. എൻ്റെ മൊണാൾട്ടെന്നൊക്കെ പറയാം, ഗംഗ പറയും പോലെ. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണടയൊക്കെ കൊണ്ടുവന്ന് എനിക്ക് ഇങ്ങനെ കണ്ണട വെക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ കണ്ണട വെച്ചത്. അപ്പോൾ എൻ്റെ മൊണാൾട്ടൊക്കെ കാണിച്ച് ഞാൻ അവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ അവസ്ഥകളെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. ചില ആൾക്കാരൊക്കെ പറയുന്നത് നമ്മളോട് പൊളിക്കുന്നു എന്നാണ് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ എനിക്കൊരു വീഡിയോ ചെയ്യണം. കാരണം ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന അവസ്ഥകൾ അവർ ചിരിക്കുമ്പോൾ വിചാരിക്കും, ഓ ഇവർക്ക് പൊളിയാണെന്ന് വിചാരിക്കും ആൾക്കാർ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾ. മീൻ പൊരിച്ചതുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തീയലാണ് എടുത്തത്. തോരൻ ഇപ്പോൾ വേണ്ട മീന്ന് പറഞ്ഞു. എന്നിട്ട് തീയലും ഒഴിച്ച് മീൻ പൊരിച്ചത് മാത്രം എടുത്ത് ചോറിനാന്ന് വെച്ചു. ചോറ് നല്ല ചോറായിരുന്നു കേട്ടോ. എനിക്ക് പറ്റിയ പാകത്തിനുള്ള വേവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അങ്ങനെ തീയലും കൂട്ടി നൊസ്റ്റാൾജിയ ഫീലിങ്ങിൽ തിന്നാനിരിക്കുകയാണ്. അപ്പോൾ കാക്കച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ മീൻ പൊരിച്ച് ചമ്മന്തി അരച്ച് തോരനുമൊക്കെ വെച്ചത്. കാരണം തിരച്ചി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്ന, എല്ലാവരും കൂടെ കഴിക്കുന്ന മീൻ മേടിക്കാനാണ് താല്പര്യം. പക്ഷേ ഇവരങ്ങും ഇങ്ങനെയൊന്നും കഴിക്കാത്തത് കൊണ്ട് അവരൊക്കെ വ്യത്യസ്തരായ മനുഷ്യർ. ഇവിടെ വ്യത്യസ്തരായ മനുഷ്യരാണുള്ളത് കേട്ടോ എല്ലാവരും. എന്നെ സംബന്ധിച്ച് ഒരു വീട്ടിലെല്ലാവരും ഒരുപോലെ ഇരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരൊക്കെ പലരും പല രീതിയിലാണ്. ചിലർക്ക് വേണ്ട. എൻ്റെ അമ്മ ആണെങ്കിൽ ഒരു വക കഴിക്കത്തില്ല, ഇറച്ചിയും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പം കാക്കച്ചി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, എനിക്കെന്തോന്ന് എന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ്. എനിക്ക് വേണ്ട, അതാണ്. അത് മുടയാണ് കേട്ടോ. മുടയ്ക്ക് നമുക്ക് എന്ത് പറയാൻ പറ്റും അങ്ങനെ. അപ്പോൾ എൻ്റെ ചോറ്റുപാത്രമൊക്കെ കണ്ട് ഒരുപാട് പേര് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പറയാണ്. ഒരുപാട് പേര് ഹൃദയത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഒരു പ്ലേറ്റ് തന്നെ കാക്കച്ചി എന്നും കഴിക്കും. അതാണ് ഇന്ന് ഞാനെടുത്ത പ്ലേറ്റ്. ആ പ്ലേറ്റ് സിൻസി ടോമി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേച്ചിയുടെ, ചേച്ചി ഇങ്ങനെ പറയും കാക്കച്ചിയുടെ പ്ലേറ്റെന്ന്. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ചേച്ചിക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു, മാമിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഞാനും മാമിയും കാക്കച്ചിയും കൂടെ ഒരുമിച്ച് അങ്ങ് കഴിച്ചു. ചേച്ചി അപ്പോഴും ഇട്ടേക്കായിരുന്നു ചമ്മന്തിപ്പൊടി. അപ്പോൾ ചമ്മന്തിപ്പൊടി കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം, അടുത്ത പണിയിലേക്ക് പോകാം എന്ന് പറഞ്ഞു. ബീഫ് അച്ചാറും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം നടത്തി. അപ്പോൾ മാമി ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും പറയാൻ പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്നൊക്കെ പറയാനുണ്ട്. ചേച്ചി അവിടെ വന്ന് നിന്ന് ദേ ജോലി എടുക്കുന്നുണ്ട്. അവളെയാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട് വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ എൻ്റെ സന്തോഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കണം. അങ്ങനെ അവൾ വന്നു. മാമി എണീറ്റ് പോയപ്പോൾ അവൾ വന്നു. അവളും ഞാനും ഒരുപോലെയാണ്. നമ്മൾ തോരനൊക്കെ രണ്ടാമതേ തിന്നുള്ളൂ കേട്ടോ. നമ്മൾ കറി മീൻ കൂട്ടി ചോറ് കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ അവർ ജോലി എടുക്കുന്നുണ്ട്. അവർക്ക് നല്ല ജോലിയുള്ള ദിവസമാണ്. ചമ്മന്തിപ്പൊടിയൊക്കെ പൊടിക്കുന്ന ദിവസം നല്ല ജോലിയാണ്. ചമ്മന്തിപ്പൊടിയും ബീഫച്ചാറും മീനച്ചാറും എല്ലാം ഉണ്ട്. അപ്പോഴത്തേക്കും മോള് വന്നു, പാറു വന്നു. പാറു എൻ്റെ കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ നമ്മുടെ ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാരുടെ ജീവിതം എന്താണെന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്കും അറിയാം. ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവരെന്താണെന്നൊക്കെ ഒരുപാട് പേർക്കും അറിയാം അല്ലേ. അപ്പോഴത്തേക്കിന്നൊരു സംഭവം ഉണ്ടായി. കാക്കച്ചി നമ്മുടെ അഞ്ചൽ കൃഷിഭവനിൽ നിന്നിട്ട് ഒരു വരിക്കച്ചക്ക മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് തേങ്ങാ ചമ്മന്തിക്ക് തേങ്ങ കൊണ്ട് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ സിന്ദൂര വരിക്കയായിരുന്നു കേട്ടോ. രാവിലെ അത് മുറിച്ചതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ചേർത്തതാണ്. നല്ല മധുരമുള്ള പഴം, നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തേൻ വരിക്കയുടെ ടേസ്റ്റൊന്നുമല്ല, ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. വളരെ നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ചക്ക വാങ്ങിക്കൊണ്ട് വന്ന കാക്കച്ചിക്ക് ഒരുപാട് സ്നേഹം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ നൊസ്റ്റാൾജിക് ഫീലൊക്കെയുള്ള ഫുഡൊക്കെ കിട്ടട്ടെ. ചക്കയും മാങ്ങയൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. വാടക വീടുകൾ തേടിപ്പോയതിന് ശേഷം ഇതൊന്നും കിട്ടാറില്ല കേട്ടോ. ഇതുപോലെ വാങ്ങി കഴിക്കലാണ്. ഇത്ര ആഗ്രഹിച്ചൊന്നും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ ദീജ.